സോറിയാസിസ്, എക്സിമ, ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ റാഷസ്, തൊലിപ്പുറത്ത് കണ്ടുവരുന്ന പിമ്പിൾസ്, പിമ്പിൾസ് മാർക്കുകൾ, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ നല്ല എഫക്റ്റീവായിട്ട് പ്രയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ മരുന്ന് പ്രയോഗ രീതിയും ചികിത്സാ രീതിയുമാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പ്രധാനമായിട്ട് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വർഷങ്ങളായിട്ട് തന്നെ ഇത്തരത്തിൽ പ്രയാസപ്പെട്ട ആളുകൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് മരുന്ന് കഴിക്കുകയും ചികിത്സ എടുത്തിട്ട് ഭേദപ്പെടും, എന്നാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മറുകണ്ണിച്ച് വരുന്ന സാഹചര്യങ്ങൾ, അതിലൊക്കെ പ്രയാസപ്പെട്ട് മാനസികമായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുള്ള അവസ്ഥയിലുള്ള പല രോഗികളും നമ്മുടെ അടുത്ത് വന്ന് ചികിത്സ എടുത്ത് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അനുഭവം ഞാൻ വീഡിയോസിലൂടെ ഷെയർ ചെയ്തു. അവർ കഴിച്ച മരുന്ന് രീതികളും അവർക്കുണ്ടായ അനുഭവങ്ങളും അവരുടെ ജീവിതശൈലിയിൽ വരുത്തിയ മാറ്റങ്ങളും, കാരണം ഇതൊക്കെയാണ് മുഖ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോറിയാസിസ് പൊതുവെ കണ്ടുവരുന്നത് നമുക്ക് മനസ്സിലാവും, ചെറിയ സ്പോട്ടുകളായിട്ടായിരിക്കും ഒരുപക്ഷെ തുടക്കത്തിൽ കണ്ടുവരുന്നത്. ചെറിയ സ്പോട്ടുകളായിട്ട് അവിടെ ഇങ്ങനെ ചൊറിച്ചിൽ അനുഭവപ്പെടും. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഉള്ളം കയ്യിലായിരിക്കും കണ്ടുവരുന്നത്, ഇങ്ങനെ പൊള്ളി ഇളകി വരുന്ന സാഹചര്യം ഈ ജോയിൻറ്റുകളിൽ വിരലിൻ്റെ സൈഡുകളിലായിട്ട് വരും. അതുപോലെ തന്നെ സ്കാൽപ് സോറിയാസിസ്, അതേപോലെ തന്നെ കാ ഉള്ളം കാലിൻ്റെ ഭാഗത്ത് വരുന്ന സോറിയാസിസ്, അതേപോലെ എക്സിമ നമുക്കറിയാം കാലിൻ്റെ മടമ്പിൽ വരുന്ന സാഹചര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ പല രൂപത്തിലാണ് ആളുകൾക്ക് എഫക്റ്റ് ചെയ്യുന്നത്. ഈ മുതുകത്ത് നമ്മളെ പുറകുവശത്തായിട്ട് കൂടുതലായിട്ട് വട്ടത്തിൽ കണ്ടുവരുന്ന സോറിയാസിസ്, അത് ശരീരം മൊത്തത്തിലായിട്ട് വ്യാപിച്ചു വരുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെയൊക്കെ പല രൂപത്തിൽ ആളുകൾക്ക് ഇത് എഫക്റ്റ് ചെയ്യാറുണ്ട്. ചിലർക്ക് ചൊറിച്ചിൽ കുറവായിരിക്കും, എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഇച്ചിങ് വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വരുന്ന സോറിയാസിസ് കേസുകൾ നമ്മൾ പ്രധാനമായിട്ടും ഭക്ഷണ രീതിയിലൂടെയും ജീവിതശൈലിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് മുഖ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇതാണ് അതിൽ അവർക്ക് റിസൾട്ടായിട്ട് ലഭിക്കുന്നത് ഫ്യൂച്ചറിൽ. ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു സോറിയാസിസിൻ്റെ അനുഭവങ്ങൾ. അവർ വർഷങ്ങളായിട്ട് പല മരുന്നുകൾ കഴിച്ചു, എന്നിട്ടൊന്നും വലിയ മാറ്റങ്ങളില്ല. എന്നാൽ ജീവിതശൈലിയിൽ അവർ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ഇതിന് നല്ല മാറ്റങ്ങൾ വന്നു തുടങ്ങി. പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്നിൽ ടോൺ വർദ്ധിക്കുക എന്നുള്ളതാണ്. സ്കിൻ ടോൺ കൂടിയതിന് ശേഷം ഈ നിലവിലുള്ള ഈ പൊള്ളി ഇളകി ആ ഒരു സ്കെയിലിംഗ് എല്ലാം നല്ല മാറി വരുന്നൊരവസ്ഥ. കാരണം നമുക്കറിയാം സോറിയാസിസ് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ നമ്മൾ എവിടെയെങ്കിലും ടേബിളിലൊക്കെ പോയിട്ട് കൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കൈയെടുക്കുമ്പോഴേക്കും ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നൊരവസ്ഥയാണ്. നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് വീഴും. അത്രയും നമുക്ക് ഈ പറഞ്ഞ പോലെ ശരീരത്തിലെ സ്കിന്നിൽ ഈ ഒരു വിഷയം കണ്ട് അത് അറപ്പോടുകൂടി നോക്കുന്ന ആൾക്കാർ വരെയുണ്ട്. എന്നാൽ ഇതിനൊന്നും യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാവാതെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് കൃത്യമായ പഥ്യവും ഞാൻ പറഞ്ഞ പോലെ ആ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഇത് പാരമ്പര്യമായിട്ട് വരുന്ന അവസ്ഥയാണ് കൂടുതൽ ആൾക്കാർക്ക് കണ്ടുവരുന്നത്. എന്നാൽ ചില ആൾക്കാർ മദ്യപാനം, അമിതമായിട്ടുള്ള മദ്യപാനം, അതുപോലെ തന്നെ വിരുദ്ധാഹാരങ്ങൾ, നമ്മൾ കൂടുതൽ ടോക്സിക് ടോക്സിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ കെമിക്കൽ കണ്ടൻറ്റ് ചേർന്നിട്ടുള്ള മെഡിസിൻസുകൾ, ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ട് നമുക്ക് സ്കിന്നിൽ ഈ പറഞ്ഞ പോലെ ഇഷ്യൂസുകൾ കാണാറുണ്ട്. ഇതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു മരുന്നാണ് നമ്മുടെ അല്ലർജുൻ്റെ ഈ ഒരു സ്കിൻ ഓയിൽ.
ഇതിലൊരുപാട് ഔഷധങ്ങൾ ചേർത്തിട്ടുള്ള ഒരു ഓയിലാണ്. അതേപോലെ തന്നെയാണിത് ഹണി മിക്സും. ഇതും ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന രണ്ട് മരുന്നുകളാണ്. ഒരു ദിവസം നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഓയിൽ പുരട്ടി മിനിമം ഒരു മണിക്കൂർ ഹോൾഡ് ചെയ്തതിന് ശേഷം ഇളം ചൂട് വെള്ളത്തിലാണ് കഴുകി കളയേണ്ടത്. അതേപോലെ തന്നെയാണ് ഹണി മിക്സ്. ഇത് നമുക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാർ, ഇപ്പം ഓഫീസിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് പുരട്ടിക്കൊണ്ട് പോകാം. കാരണം ഇത് ഡ്രൈനെസ്സിനെ ഇത് ചെറുക്കുന്നുണ്ട്. കാരണം കൂടുതൽ പേർക്കും ഈ ഡ്രൈനെസ് വന്നതിന് ശേഷമാണ് ഇച്ചിങ് ഉണ്ടാവുന്നതും അത് പൊളിഞ്ഞിളകി പോകുന്നതൊക്കെ. അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ഈ ഹണി മിക്സ് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഈ ഓയിലും പുരട്ടിക്കൊണ്ട് നിൽക്കാം. അപ്പോൾ ഈ രണ്ട് ഓയിലും ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന മരുന്നുകളാണ് ഈ സ്കിൻ ഓയിലും അതുപോലെ തന്നെ ഹണി മിക്സും. ഇത് രണ്ടും അലർജുവിൻ്റെ മരുന്നുകളാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പ്രയോഗിച്ച് റിസൾട്ട് കിട്ടിയ ആളുകളുടെ അനുഭവമാണ് ഞാൻ ഇതിനു മുന്നേ ഉള്ള വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ചികിത്സ, ഇതിന് ഫർദറായിട്ടുള്ള ചികിത്സ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഈ മരുന്ന് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ചുവടെ കൊടുത്തിട്ടുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ പരിശ്രമമാണ് നമുക്ക് വിജയമായിട്ട് കിട്ടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതശൈലിയിൽ നല്ലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മരുന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളും ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.